ിന് പ്രായമായി കണ്ണിന് കാഴ്ച കുറഞ്ഞു അവൻ മൂത്ത മകൻ എനിക്ക് വയസ്സായി എന്നാണ് ഞാൻ മരിക്കുകയെന്നറിഞ്ഞുകൂട നിന്റെ ആയുധങ്ങളായ അമ്പും വില്ലുമെടുത്ത് വയലിൽ പോയി വേട്ടയാടി കുറെ കാട്ടിറച്ചു കൊണ്ടുവരിക എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ മുമ്പിൽ അത് നിന്നെ ഞാൻ മരിക്കും അനുഗ്രഹിക്കട്ടെ ഇസഹാക്ക് ോട് പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു ഏസാവ് കാട്ടിറച്ചു തേടി വയലിലേക്ക് പോയി അപ്പോൾ അവൾ യാക്കോബിനോട് പറഞ്ഞു നിന്റെ പിതാവ് നിന്റെ സഹോദരനായോട് നായാട്ടിറച്ച് കൊണ്ടുവന്ന് രുചികരമായി പാകം ചെയ്ത് എന്റെ മുൻപിൽ വിളമ്പുക ഞാൻ മരിക്കും അത് ഭക്ഷിച്ചിട്ട് ദൈവത്തിന്റെ മുൻപിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു അതുകൊണ്ട് മകനെ നീ ഇപ്പോൾ എന്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് രണ്ട് നല്ല കുഞ്ഞാടുകളെ പിടിച്ചു കൊണ്ടുവരിക ഞാൻ അവകൊണ്ട് നിന്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാം നീ അത് പിതാവിൻ്റെ അടുത്തിൽ കൊണ്ടു ചെല്ലണം അപ്പോൾ അദ്ദേഹം മരിക്കും മുമ്പ് അത് ഭക്ഷിച്ച് നിന്നെ അനുഗ്രഹിക്കും യാക്കോബ് അമ്മ പറഞ്ഞു േസാവ് ശരീരമാകെ രോമമുള്ളവനാണ് എന്നാൽ എന്റെ ദേഹം മിനുസമുള്ളതാണ് പിതാവ് തൊട്ടുനോക്കുകയും ഞാൻ കബളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കില്ലേ എനിക്ക് ലഭിക്കുക അവന്റെ അമ്മ പറഞ്ഞു ആ ശാപം എന്റെ മേലായിരിക്കട്ടെ ഞാൻ പറയുന്നത് കേൾക്കുക പോയി അവ കൊണ്ടുവരിക അവൻ പോയി അവയെ പിടിച്ച് അമ്മയുടെ മുൻപിൽ കൊണ്ടുവന്നു അവൾ അവന്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം തയ്യാറാക്കി അവൾ മൂത്ത മകൻ യേസാവിൻ്റെതായി തന്റെ പക്കൽ വീട്ടിലിരുന്ന ഏറ്റവും വിലപ്പെട്ട വസ്ത്രങ്ങൾ എടുത്ത് ഇളയ മകൻ യാക്കോബിനെ ധരിപ്പിച്ചു ആട്ടിൻ തോലുകൊണ്ട് അവൻ്റെ കൈകളും കഴുത്തിലെ മിനുസമുള്ള ഭാഗവും മൂടി പാകം ചെയ്ത രുചികരമായ മാംസവും അപ്പവും അവൾ യാക്കോബിൻ്റെ കയ്യിൽ കൊടുത്തു യാക്കോബ് പിതാവിന്റെ അടുക്കിൽ ചെന്ന് വിളിച്ചു എൻ്റെ പിതാവേ ഇതാ ഞാൻ അവൻ കേട്ടു നീ ആരാണ് മകനെ ചോദിച്ചു യാക്കോബ് മറുപടി പറഞ്ഞു അങ്ങയുടെ കടിഞ്ഞൂൽ അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു എഴുന്നേറ്റ് എന്റെ നായാട്ടിറച്ച് ഭക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും എന്നാൽ ഇസഹാക്ക് ചോദിച്ചു നിനക്കിത് ഇത്ര വേഗം എങ്ങനെ കിട്ടി യാക്കോബ് പറഞ്ഞു അങ്ങയുടെ ദൈവമായ കർത്താവ് മുൻപിൽ കൊണ്ടുവന്നു അപ്പോൾ ഇസഹാക്ക് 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 യാക്കോബിനോട് പറഞ്ഞു പറഞ്ഞു ഞാൻ നിന്നെ നീ മകൻ ഏസാവ് തന്നെയോ യാക്കോബ് പിതാവായ അവനെ തടവി നോക്കിയിട്ട് സ്വരം എന്നാൽ കൈകൾ അവനെ തിരിച്ചറിഞ്ഞില്ല കാരണം അവന്റെ കൈകൾ സഹോദരനായ യേസാവിന്റെ കൈകൾ പോലെ രോമം നിറഞ്ഞതായിരുന്നു ഇസഹാക്ക് അവനെ അനുഗ്രഹിച്ചു അവൻ ചോദിച്ചു സത്യമായും നീ എന്റെ മകൻ ആണോ അതെ എന്ന് അവൻ മറുപടി പറഞ്ഞു ഇസഹാക്ക് പറഞ്ഞു എന്റെ മകനെ നിന്റെ നായാട്ടിറച്ചി കൊണ്ടുവരിക അത് തിന്നിട്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ ഇസഹാക്ക് അത് ഭക്ഷിക്കുകയും അവൻ കൊണ്ടുവന്ന വീഞ്ഞു കുടിക്കുകയും ചെയ്തു ഇസഹാക്ക് അവനോട് പറഞ്ഞു നീ അടുത്തു വന്ന് എന്നെ ചുംബിക്കുക അവൻ ചുംബിച്ചപ്പോൾ ഇസഹാക്ക് അവൻ്റെ ഉടുപ്പ് മണത്തു നോക്കി അവനെ അനുഗ്രഹിച്ചു കർത്താവ് കനിഞ്ഞ അനുഗ്രഹിച്ച വയലിന്റെ മണമാണ് എൻ്റെ മകൻ്റെതെന്ന് അവൻ പറഞ്ഞു ആകാശത്തിൻ്റെ മഞ്ഞും ഭൂമിയുടെ ഫലപുഷ്ടിയും ദൈവം നിനക്ക് നൽകട്ടെ ധാന്യവും വീഞ്ഞും സമൃദ്ധമാവട്ടെ ജനതകൾ നിനക്ക് സേവ ചെയ്യട്ടെ രാജ്യങ്ങൾ നിന്റെ മുൻപിൽ തലകുനിക്കട്ടെ നിന്റെ സഹോദരർക്ക് നീ നാഥനായിരിക്കുക നിന്റെ അമ്മയുടെ പുത്രന്മാർ നിന്റെ മുൻപിൽ തലകുനിക്കട്ടെ നിന്നെ ശപിക്കുന്നവൻ ശബ്ദനും അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതനുമാകട്ടെ ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിക്കുകയും യാക്കോബ് അവന്റെ മുൻപിൽ നിന്ന് പുറത്തു കടക്കുകയും ചെയ്തപ്പോൾ നായാട്ട് കഴിഞ്ഞ് ഏസാവ് തിരിച്ചെത്തി അവനും പിതാവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കി പിതാവിന്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു പിതാവേ എഴുന്നേറ്റ് അങ്ങയുടെ എന്നെ അനുഗ്രഹിച്ചാലും നീ ആരാണ് ഇസഹാക്ക് ചോദിച്ചു അവൻ പറഞ്ഞു കഴിഞ്ഞൂർ പുത്രൻ ഏസാവാണ് ഞാൻ ഇസഹാക്ക് അത്യധികം പരിഭ്രമിച്ച് വിറയ്ക്കാൻ തുടങ്ങി അവൻ ചോദിച്ചു നായാട്ടിറച്ചിയുമായി നിനക്ക് മുൻപ് എന്റെ മുമ്പിൽ വന്നതാരാണ് ഞാനത് തിന്നുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തല്ലോ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും പിതാവിന്റെ വാക്ക് കേട്ടപ്പോൾ അതീവ ദുഃഖത്തോടെ കരഞ്ഞു പിതാവേ എന്നെയും അവൻ അപേക്ഷിച്ചു ഇസഹാക്ക് പറഞ്ഞു നിന്റെ സഹോദരൻ എന്നെ കബളിപ്പിച്ച് നിനക്കുള്ള വരം എന്നിൽ നിന്ന് തട്ടിയെടുത്തു പറഞ്ഞു വെറുതെയാണോ രണ്ടു തവണ അവൻ എന്നെ ചതിച്ചു കടിഞ്ഞൂൽ അവകാശം എന്നിൽ നിന്ന് അവൻ കൈക്കലാക്കി ഇപ്പോഴുതാ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു ഞാൻ അവനെ നിന്റെ യജമാനനാക്കി അവന്റെ സഹോദരന്മാരെ അവന്റെ ദാസന്മാരും ധാന്യവും വീഞ്ഞും കൊണ്ട് ഞാനവനെ ധന്യനാക്കി മകനെ നിനക്ക് വേണ്ടി എന്താണ് എനിക്ക് ചെയ്യാൻ കഴിയുക എന്റെ പിതാവേ അങ്ങയുടെ എന്ന് പറഞ്ഞ് അവൻ പൊട്ടിക്കരഞ്ഞു അപ്പോൾ ഇസഹാക്ക് പറഞ്ഞു ആകാശത്തിന്റെ മഞ്ഞിൽ നിന്നും ഭൂമിയുടെ ഫലപുഷ്ടിയിൽ നിന്നും നീ അകന്നിരിക്കും വാളുകൊണ്ട് നീ ജീവിക്കും നിന്റെ സഹോദരന് നീ ദാസ്യവൃത്തി ചെയ്യും എന്നാൽ സ്വതന്ത്രനാകുമ്പോൾ ആ നുഖം നീ തകർത്തുകളയും പിതാവ് യാക്കോബിന് നൽകിയ അനുഗ്രഹം മൂലം യാക്കോബിനെ വെറുത്തു അവൻ ആത്മഗതം ചെയ്തു ദിവസങ്ങൾ വരുന്നുണ്ട് അപ്പോൾ ഞാൻ അവനെ കൊല്ലും വാക്കുകൾ അവൾ ഇളയവനായ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു നിന്നെ കൊല്ലാമെന്നോർത്ത് നിന്റെ ജേഷൻ ആശ്വസിച്ചിരിക്കുകയാണ് എന്റെ സഹോദരനായ ലാബാന്റെ അടുത്തേക്ക് ഓടി രക്ഷപ്പെടുക നിന്റെ ജ്യേഷ്ഠന്റെ രോഷമടങ്ങുമ്പോഴും നീ അവിടെ താമസിക്കുക ജ്യേഷ്ഠന് നിന്നോടുള്ള കോപം അടങ്ങുകയും നീ ചെയ്തതൊക്കെ മറക്കുകയും ചെയ്യട്ടെ അപ്പോൾ ഞാൻ ആളായ നിന്നെ ഇങ്ങോട്ട് വരുത്താം ഒരു ദിവസം തന്നെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് നഷ്ടപ്പെടുന്നത് എന്തിന് പറഞ്ഞു ഈ സ്ത്രീകൾ മൂലം എനിക്ക് ജീവിതം മടുത്തു ഈ നാട്ടുകാരായ ഇവരെ പോലെയുള്ള ഹിത്യ സ്ത്രീകളിൽ നിന്ന് ഒരുവളെ യാക്കോപം വിവാഹം കഴിച്ചാൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം